പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ പ്രഭാതം പടിഞ്ഞാറ് ചക്രവാളത്തിൽ ചെന്ന് സൂര്യൻ അസ്തമിക്കുമ്പോൾ ഈ ദേശത്തുനിന്ന് ഒരു ഉദിച്ചുയർന്ന സൂര്യനും ഇന്ന് മൺമറയുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ന് ശരീരത്തിൽ നിന്ന് ലോകത്തോട് വിട പറയുകയാണ്. ഇന്ത്യൻ സമയം ഏതാണ്ട് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടുകൂടിയും നമുക്ക് അദ്ദേഹത്തിൻ്റെ അന്ത്യശുശ്രൂഷകൾ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ കാണുവാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും അദ്ദേഹത്തിൻ്റെ ജീവിതമൊക്കെ നമ്മൾ പല ദിവസങ്ങളായിട്ട് വായിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ അതിൽ നിന്നൊക്കെ മാറി മറ്റൊരു കാര്യം പറയാനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ആത്മീയമായ അല്ലെങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ക്രൈസ്തവർ. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിശ്വാസം യേശുക്രിസ്തുവിൻ്റെ ചിന്തകളിൽ അധിഷ്ഠിതമായിരുന്നു എന്നതിന് സംശയമില്ല. മാതാവിൻ്റെ വാത്സല്യവും സ്നേഹവും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഫ്രാൻസിസ് അസീസിയുടെ സുവിശേഷ പ്രഘോഷണ ചാതുര്യവും പ്രവർത്തന ശൈലിയും അദ്ദേഹം സ്വീകരിച്ചിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ വിഭിന്നമായി ഇന്നത്തെ തലമുറ അദ്ദേഹത്തിൽ നിന്ന് പഠിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒന്ന്, അദ്ദേഹത്തിന് സോഷ്യൽ I Q, ഇത് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുന്നു, അതായത് സാമൂഹിക അവബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആർക്കെങ്കിലും എവിടെയെങ്കിലും വേദനിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ വേദനയാണ് എന്ന് പറയാൻ സാധിക്കുന്ന ഒരു മാനവികതാ ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് റഷ്യയിലോ അല്ലെങ്കിൽ ഇസ്രയേലിലോ ഹമാസിലോ അല്ലെങ്കിൽ അവിടേക്ക് പാലസ്തീനിലേക്കുണ്ടായിരിക്കുന്ന യുദ്ധം, ഉക്രൈനുണ്ടായിരിക്കുന്ന യുദ്ധം, ഇതൊക്കെ ഇപ്പോൾ ഇപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയും തമ്മിൽ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, അതിലിടപെട്ടേനെ. യുദ്ധമുണ്ടാവരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം ഒരു സാമൂഹിക അവബോധത്തിൽ നിന്നാണ്. യുദ്ധം എപ്പോഴും എപ്പോഴും നമുക്ക് തരാൻ പോകുന്നത് ഒരു അരാജകത്വമാണ്. സാമ്പത്തിക ഭദ്രത താഴെത്തീരും, സമാധാനം പോവും. വേണമെങ്കിൽ ഏതെങ്കിലും വിവരം കെട്ടവൻ്റെ ഒരു അണുവായുധം എടുത്തിടാവുന്നുണ്ടെങ്കിൽ ഹിരോഷിമയിലും നാഗസാക്കിലും സംഭവിച്ചതുപോലെ ഇവിടെയും സംഭവിക്കാൻ സാധ്യതയുണ്ട്, എവിടെയും സംഭവിക്കാം. അതുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ സാമൂഹിക അവബോധം, അതാണ് അദ്ദേഹം പട്ടിണി കിടക്കുന്നവരോട് എനിക്ക് ആ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ ആ വാക്ക് ഞാൻ ഒന്നുകൂടെ പറയുന്നു. നമ്മുടെ സമൂഹത്തിൽ സെൻസെക്സ് നിഫ്റ്റിയൊക്കെ ഇടിയോ ഉയരുകയോ ചെയ്താൽ വലിയ വാർത്തയാണ്. പക്ഷേ പാവപ്പെട്ടവൻ വഴിയിൽ കിടന്ന് മരിച്ചാൽ അതൊരു വാർത്തയല്ല. ഇത് ഭയങ്കര പ്രശസ്തമായൊരു കെവിൻ കാർട്ടർ ഫോട്ടോ എടുത്തുകൊണ്ട് ലോക പ്രശസ്തനായി. കെവിൻ കാർട്ടർ ആ ഫോട്ടോ, ആ പരുന്ത് അല്ലെങ്കിൽ കഴുകൻ റാഞ്ചാമെന്ന കൊച്ചിനെ എടുക്കാൻ വന്ന ആ കൊച്ച് ആ പരുന്തിനെ ഓടിക്കുന്നവരെ ഫോട്ടോ എടുത്തു. അദ്ദേഹം പുലിറ്റ്സർ പ്രൈസൊക്കെ വാങ്ങിച്ചു.
പക്ഷേ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. പക്ഷേ അവിടെ അദ്ദേഹത്തിന് സോഷ്യൽ ഐക്യം ഇല്ലായിരുന്നു, പക്ഷേ ആർട്ടിസ്റ്റിക് ഐക്യം ഉണ്ടായിരുന്നു അവിടെ. അതാണ് മാർപ്പാപ്പ പറയുന്നത്, നമുക്ക് ആ ഒരു സോഷ്യൽ ഐക്യം വേണം. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ ഒരു ഇമോഷണൽ ഐക്യമുണ്ട്. ഇമോഷണൽ ഐക്യം എന്ന് പറഞ്ഞാൽ വൈകാരിക ബോധം. ഇത് യേശുക്രിസ്തുവിന് വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ഇൻസിഡൻസ് ഞാൻ പറയാം. യേശുക്രിസ്തു തൻ്റെ മുമ്പിൽ നിന്ന് പ്രസംഗം കേട്ട ആളുകളെ അദ്ദേഹം അവരുടെ വൈകാരികമായ തലം അല്ലെങ്കിൽ വിശപ്പിൻ്റെ വിളി മനസ്സിലാക്കിക്കൊണ്ടാണ് അപ്പം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നത്. അത് യേശുക്രിസ്തുവിൻ്റെ വൈകാരികമായ തലമാണ്. ഈ വൈകാരിക തലം യേശുക്രിസ്തുവിൻ്റെ പല പ്രവൃത്തികളും നമുക്ക് കാണാൻ സാധിക്കും. ഈ മനുഷ്യൻ്റെ വൈകാരിക തലത്തെ മനസ്സിലാക്കാതെ ആത്മീയത കണ്ടെത്താൻ സാധിക്കുന്നെങ്കിൽ, ഇവിടെയാണ് ഈ ലിബറേഷൻ തിയോളജിയുടെയൊക്കെ ഏറ്റവും അടിസ്ഥാനമായ ഗുണം. വിശക്കുന്നവന് അപ്പമാണ് വേണ്ടുന്നത്, വചനമല്ല. ഇത് വളരെ ശക്തമായി മനസ്സിലാക്കിയിരുന്ന ഒരാളാണ് മാർപ്പാപ്പ, ഫ്രാൻസിസ് മാർപ്പാപ്പ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഇമോഷണൽ ലൈക്ക്, നമ്മൾ നമ്മുടെ മുമ്പിൽ വരുന്ന ഒരാൾ നമ്മളോട് ദേഷ്യപ്പെടുകയും നമ്മളോട് പിണങ്ങുകയും നമ്മളെ വാശിയോടെ കൊല്ലാൻ വരികയും ചെയ്യും. അല്പനേരം ഒന്ന് നിന്നു കൊടുക്കുക, അല്പനേരം പറഞ്ഞെന്താണെന്ന് കേൾക്കുക. That is your emotional I Q. പറഞ്ഞ് കേൾക്കട്ടെ, തീരട്ടെ, പറഞ്ഞു തീരട്ടെ. ഇത് പറഞ്ഞു തീരുന്നത് വരെ ഒന്ന് കേൾക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് ഇമോഷണൽ ലൈക്ക്. ഈ ഇമോഷണൽ ഐക്യു ബാലൻസ് ചെയ്യാത്തവന് എത്ര ബുദ്ധിമാനാണെങ്കിലും, ബൈബിളിലെ ഒരു വാക്കാണെന്ന് തോന്നും, ബുദ്ധിമാനായി ദൈവത്തെ നിന്ദിക്കുന്നതിനേക്കാൾ നല്ലത് ബലഹീനനായി, അതായത് ബുദ്ധിയില്ലാത്തവനായി ദൈവത്തെ കാണുന്നതാണ്. അപ്പം നമുക്ക് ബുദ്ധിയില്ലാത്തവരായിട്ട് ആരുമില്ല, എല്ലാവരും ഏതെങ്കിലും വിധത്തിൽ ബുദ്ധിയുള്ളവനാണ്. അപ്പോൾ ആ ബുദ്ധിയേക്കാൾ കവിയുന്ന വൈകാരിക തലം ഇന്ന് സഭയ്ക്ക്, അല്ലെങ്കിൽ കത്തോലിക്ക സഭയ്ക്ക് മാത്രമല്ല ഇതര സഭകൾക്കും ഈ മനുഷ്യ സമൂഹത്തിന് വേണ്ടുന്നത് ഈ ഒരു ഇപ്പം നമ്മളെപ്പോഴും മനസ്സിലാക്കുക, മനുഷ്യൻ്റെ വൈകാരിക തലം എന്ത്, അവൻ്റെ വികാരം എന്താണ്. വികാരം എന്നത് വെറും ശരീരത്തിൻ്റെ ആഗ്രഹം മാത്രമല്ല. നമ്മുടെ വൈകാരിക തലങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങളാൽ ബന്ധിതമായ ശരീരത്തിൻ്റെ വൈകാരിക തലങ്ങൾ ശരീരത്തിലുള്ള ആസക്തി മാത്രമല്ല. കണ്ണിൻ്റെ ദൃശ്യമുണ്ട്, മൂക്കിൻ്റെ ആഗ്രഹമുണ്ട്, ചെവിയുടെ ആഗ്രഹമുണ്ട്, നാവിൻ്റെ ആഗ്രഹമുണ്ട്. അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളാൽ ബന്ധിതമായ ലോകത്തിൽ ജീവിക്കുന്ന നമുക്ക് വ്യത്യസ്തങ്ങളായ ആ വൈകാരിക തലങ്ങളുണ്ട്. ഈ വൈകാരിക തലങ്ങളെ നമുക്ക് ശാന്തിപ്പെടുത്തി അപരന് ഉപദ്രവം ഉണ്ടാക്കാതെ ജീവിക്കാൻ മാർപ്പാപ്പ ലോകത്തെ ഉപദേശിച്ചിരുന്നു. മാർപ്പാപ്പയുടെ ദൈവിക ശാസ്ത്രം, ദൈവിക ചിന്ത, അതുകൊണ്ടാണ് മാർപ്പാപ്പ ഇന്ന് ഈ ലോകത്തിൽ എല്ലാവർക്കും അംഗീകരിക്കപ്പെട്ടവനാകുന്നത്. ഇവിടെ ഇപ്പം മാർപ്പാപ്പ മാർപ്പാപ്പയുടെ വലിയ പാലസിൽ കിടന്നാൽ ഇപ്പം മരിച്ചേനെ. അദ്ദേഹം അതിഥി അഗതികൾ താമസിക്കുന്നിടത്ത് താമസിച്ചു, അവിടെ താമസിച്ചിട്ടും അദ്ദേഹം മരിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇമോഷണൽ ബാലൻസ് നോക്കി, അവിടെ കിടന്നാലും വണ്ണം പെരുത്താലും മണ്ണിനിരയത് കണ്ണിൻ്റെ ഭംഗിയും മായമായ എന്ന് നമ്മുടെ അമ്മമാരൊക്കെ പാടി നമ്മളെ കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇവിടെ അദ്ദേഹം ഒരു ബാലൻസ് ആയിരുന്നു. He was an equilibrium.
ആ ബാലൻസ് സൂക്ഷിച്ചുകൊണ്ട് പാവപ്പെട്ടവരോട് മാത്രമല്ല, പണ അദ്ദേഹം പണക്കാരെ വെറുത്തില്ല. അതാണ് അതിൻ്റെ അടുത്തൊരു സംഭവം. അമിതമായ വികസനം വേണ്ട എന്ന് പറയുമ്പം അമിതമായ വികസനത്തിൽ താഴെയുള്ള ആരെയെങ്കിലുമൊക്കെ ചവിട്ടി താഴ്ത്തപ്പെടുമെന്ന് അദ്ദേഹം ചിന്തിച്ചു. അതാണ് അമിതമായ വികസനം. അമിതമായ വികസനം മറ്റൊരാളെ താഴ്ത്താനുള്ളതല്ല, പക്ഷേ വളരുന്നതിൽ ആർക്കും എതിർപ്പില്ല. ഒരുത്തൻ്റെ തോളെ കയറി ചവിട്ടിക്കൊണ്ട് മറ്റൊരു വളരുമെന്ന് ചിന്തിച്ചാണ്. അപ്പം മാർപ്പാപ്പയുടെ ഇന്നത്തെ സംസ്കാര ശുശ്രൂഷയിൽ അല്ലെങ്കിൽ അന്ത്യ ചടങ്ങിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് അനേകർ വരുന്നുണ്ട്. ആ രാഷ്ട്രത്തലവന്മാരൊക്കെ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന എല്ലാവരും തന്നെ സുരക്ഷിതരായിട്ട് അവരവരുടെ രാജ്യങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. കേരളത്തിൽ നിന്നും അനേക മനുഷ്യർ പോയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ഞങ്ങളുടെ മേജർ ആർച്ച് ബിഷപ്പ് അല്ലെങ്കിൽ ഞങ്ങളുടെ കാതോലിക്ക ബാവ ക്ലീമിസ് പിതാവാണ്. ക്ലീമിസ് പിതാവിന് ഓട്ടോവാശുണ്ട്. അപ്പോൾ ഭാരതത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് രണ്ടുപേരാണ് ഓട്ടോവാശുള്ളത് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷമേ ക്ലീമിസ് പിതാവ് എത്തിച്ചേരുള്ളൂ എന്ന് ചിന്തിക്കുന്നു. അപ്പോൾ പിതാക്കന്മാർക്കെല്ലാം സ്വസ്ഥതയോടെ കടന്നു വരാൻ സാധിക്കട്ടെ. വൈദികർക്ക്, സിസ്റ്റേഴ്സിന്, ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്ന് പോയിട്ടുള്ള അൽമായരുണ്ട്. എപ്പോഴും ചിന്തിക്കുക, ലോകത്തിൽ മെത്രാന്മാരെക്കാളോ മാർപ്പാപ്പയെക്കാളോ സിസ്റ്റേഴ്സിനേക്കാളോ അച്ഛന്മാരെക്കാളോ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വില കൊടുക്കേണ്ടത് അൽമായരാണ്. കാരണം ഏറ്റവും സെൻറ്റ് പീറ്റേഴ്സ്ബർഗിൻ്റെ ഏറ്റവും മുകളിലിരിക്കുന്ന കുരിശല്ല വലുത്. ഈ കുരിശിനെ താങ്ങി നിർത്തുന്ന ചീള് കല്ലുകളുണ്ട്. ഈ ചീള് കല്ലുകൾ മാറിയാൽ കുരിശിങ്ങ് താഴെ വീഴും. അപ്പോൾ അതാണ് അൽമായരുടെ പ്രത്യേകത. ഈ അൽമായർ താങ്ങി നിർത്തുന്നതുകൊണ്ടാണ് സഭ കൂടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ സഭ നിലനിൽക്കുന്നത്. അത് മറക്കാതിരിക്കുക. അപ്പം ഈ അൽമായരുടെ സാ ഇത് മാർപ്പാപ്പ മനസ്സിലാക്കിയിരുന്നൊരു വ്യക്തിയാണ്. മാർപ്പാപ്പ അനധിവിദൂര കാലത്തിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടും. ഓൾറെഡി പ്രഖ്യാപിച്ചില്ലെങ്കിലും അനേക മനുഷ്യരുടെ ഇവിടെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതാണ്, മുസ്ലിം സുഹൃത്തുക്കൾ ഒത്തിരി പേര് മാർപ്പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ വന്നു. അപ്പോൾ പി പി ജെയിംസ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് അവരോട്. പി പി ജെയിംസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്വൻറ്റി ഫോറിൻ്റെ റിപ്പോർട്ടറും പണ്ട് ദീപികയിൽ വർക്ക് ചെയ്തത് എൻ്റെ ഒരു സുഹൃത്തുക്കളാണ്. പുള്ളിക്ക് ഇപ്പോൾ എന്നോട് സൗഹൃദമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ പണ്ട് മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്കറിയാമായിരുന്നു. അപ്പോഴേ അദ്ദേഹം മുസ്ലിം സുഹൃത്തുക്കളോട് ചോദിച്ചു, എന്താ നിങ്ങളൊക്കെ വരുന്നത്, നിങ്ങളെ അത് ഇത് ജാതി വെച്ചല്ല ചോദിച്ചത്. കാരണം കത്തോലിക്ക സഭയ്ക്ക് ഇനി ഏത് പാതിരാത്രിയിൽ ഏത് പള്ളിയിലും ആര് കയറുന്നതിനും ഹിന്ദുവോ മുസൽമാനോ ആര് കയറുന്നതിനും യാതൊരു തടസ്സമില്ല. എനിക്കൊന്ന് കത്തോലിക്ക സഭയ്ക്ക് മാത്രമല്ല ക്രൈസ്തവ സഭയ്ക്കൊന്നുമില്ല. അപ്പം അങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഹമാസിലെ അമ്മമാരെയും കുഞ്ഞുങ്ങളും വേദനിക്കുന്നത് കണ്ടപ്പം അവർക്ക് ഒരു കുട ചൂടിക്കൊടുക്കുന്നത് പോലെ അവരെ ചേർത്ത് പിടിച്ച ഒരു മാർപ്പാപ്പ ഞങ്ങളുടെ കൂടി മാർപ്പാപ്പയാണ്, ഞങ്ങളുടെ കൂടി മാർപ്പാപ്പ. മുസ്ലിം പറയണത് ഞങ്ങളുടെ കൂടി മാർപ്പാപ്പയാണ്. അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാൻ വന്നതാണ്, അദ്ദേഹത്തെ കാണണം, അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കണം. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്ത. ഭാരതത്തിൽ അദ്ദേഹത്തിന് വരാൻ സാധിച്ചില്ല. വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഭാരതം എന്ന മണ്ണിനെ അദ്ദേഹം സ്നേഹിച്ചിരുന്നു. ചില ചില തലങ്ങളിലൊക്കെ ഭാരതത്തെ എടുത്ത് പുകഴ്ത്തി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. മോദിക്ക് ഏറ്റവും ആഗ്രഹമുണ്ടായിരുന്നു അദ്ദേഹത്തെ കൊണ്ടുവരണം. നമ്മുടെ ദ്രൗപദി ആ, മുർമു ആ, പ്രസിഡന്റ് ആ, അന്ത്യോപചാരം അർപ്പിക്കാൻ പോയിട്ടുണ്ട്. റോഷി അഗസ്റ്റിൻ പോയിട്ടുണ്ട്, കുര്യൻ സാറ് പോയിട്ടുണ്ട്, പിന്നെ നമ്മുടെ പ്രതിനിധികളായിട്ട് ഒന്ന് രണ്ട് പേരൂടെ പോയിട്ടുണ്ട് അവിടെ. അപ്പോൾ അവരെല്ലാം സേഫായിട്ട് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരട്ടെ. അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങ് നടക്കും, ലളിതമായ സംസ്കാര ചടങ്ങ് നടക്കുമ്പോൾ പ്രാർത്ഥന കൊണ്ടെങ്കിലും നമുക്ക് സംബന്ധിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും നന്മയുടെ നല്ല ദിവസം. Johnson Karoor.